നമസ്കാരം. കിലുക്കം സിനിമയിലെ കിട്ടുണ്ണിയുടെ ഡയലോഗ് അറിയാമല്ലോ. ഇതുവരെ പറഞ്ഞതൊക്കെ വളരെ വളരെ കറക്റ്റാണ്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററി ആകുന്നതിന് മുമ്പുള്ള വിമാക്കിന്റെ കാലത്ത് പറഞ്ഞ കാര്യങ്ങൾ അച്ചട്ട നടക്കുന്നു എന്നുള്ളതാണ്. കിട്ടുണ്ണി പറഞ്ഞതുപോലെ ഇതുവരെ പറഞ്ഞതൊക്കെ വളരെ കറക്റ്റാണ്. നമ്മുടെ കൊമേഴ്സ് മിനിസ്റ്റർ ശ്രീ പീയൂഷ് ഗോയൽ ഇന്നലെ പറഞ്ഞൊരു കാര്യം, together we can truly transform world trade. നാളിതുവരെ ഏതെങ്കിലും ഒരു മന്ത്രി, കേരളത്തിലെയോ ഇന്ത്യയിലെയോ ഒരു മന്ത്രിക്ക് ഇങ്ങനെ ഒരു വാക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഗ്ലോബൽ ട്രേഡ് മാറ്റാൻ, മാറ്റിമറിക്കാൻ പറ്റും എന്ന് പറയുന്നത് മുപ്പത് വർഷം മുമ്പ് ഞങ്ങൾ പറഞ്ഞതാണ്. അടിയട സിമ്പൽ. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പറഞ്ഞതാണ്, നമ്മുടെ തുറമുഖം വരികയാണെങ്കിൽ സ്റ്റാറ്റസ്കോ തിയറി എന്ന് പറയും. ഇന്ന് വരെ എങ്ങോട്ടാണോ കപ്പൽ, എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു, ചരക്ക് എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു, അതെല്ലാം തകിടം മറിക്കാൻ പോകുന്നതാണ് Trivandrum Port പറഞ്ഞിട്ട് മൂന്ന് പതിറ്റാണ്ടായി. അതാണ് പറഞ്ഞത്. ഇതുവരെ പറഞ്ഞതെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. നമുക്ക് ആ കണക്ക് ഗ്ലോബൽ ട്രേഡിലേക്ക് കടക്കുന്നത് അവസാനം വരാം. ഗ്ലോബൽ ട്രേഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് കേരളത്തിലെ ട്രേഡിന്റെ അവസ്ഥ എന്താണ്? അതിന് ഒരു അശോകൻ എന്ന് പറയുന്ന സെയിലിംഗ് കമന്ററിയുടെ പ്രിയപ്പെട്ട ഒരു പ്രേക്ഷകൻ, അദ്ദേഹം എന്നെ വ്യക്തിപരമായി തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരു മുൻ പത്രപ്രവർത്തകന്റെ പതനം. അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്കതാണ്, ഒരു മുൻ പത്രപ്രവർത്തകന്റെ പതനം. ഏതോ എപ്പിസോഡ് കണ്ടിട്ട് അദ്ദേഹത്തിന് തോന്നിയ വികാരമാണ്. പതനം എന്നതിൽ നിന്ന് പാതാളം വരെ പോകാൻ ഞങ്ങൾ തയ്യാറാണ്, ഈ നാട് രക്ഷപ്പെടുമെങ്കിൽ. പാതാളമോ നരകമോ എന്താണോ ഉള്ളത് അവിടെയൊക്കെ പോകാൻ ഞങ്ങൾ തയ്യാറാണ്, ഈ നാട് രക്ഷപ്പെടുമെങ്കിൽ. അങ്ങനെയുള്ളതായിരുന്നു കഴിഞ്ഞ മുപ്പത് വർഷത്തെ ഞങ്ങളുടെ പ്രവർത്തനം. അതിൻ്റെ സൂചന ഈ രാജ്യം ഇനി എങ്ങോട്ടാണ് പോകുന്നത്, ഈ നാട്ടുകാരിനി എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒടുവിലത്തെ വാക്കാണ് നമ്മുടെ കൊമേഴ്സ് മിനിസ്റ്റർ പറഞ്ഞത്, ശ്രീ പീയൂഷ് ഗോയൽ പറഞ്ഞത്. അതിലോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ കോഴിക്കോട് ബാലുശ്ശേരിയിലെ ഒരു പ്രകാശന്റെ അനുഭവം. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് സെയിലിംഗ് കമന്ററിയെ വിളിക്കാറുണ്ട്. അദ്ദേഹം സൗദി അറേബ്യയിലോ മറ്റാണ്, സൗദി അറേബ്യയിലോ ഖത്തറിലോ മറ്റോ ആണ്. പക്ഷേ ഇടയ്ക്ക് നാട്ടിൽ വരും. അദ്ദേഹത്തിന് Vizhinjam പോർട്ടിൽ ട്രക്കിന്റെ പ്രവർത്തനം നടത്തണം, ട്രക്ക് വാങ്ങി കണ്ടെയ്നറിന് വേണ്ടിയുള്ള ട്രക്കിന്റെ പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അപ്പൊ ഇന്ന് രാവിലെ അദ്ദേഹം സെയിലിംഗ് കമന്ററിയുടെ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഈ മുൻ പത്രപ്രവർത്തകന്റെ പതനം പറയുമ്പോൾ മറ്റൊരാൾ സെയിലിംഗ് കമന്ററി എങ്ങനെ കാണുന്നു എന്നുള്ളത് നമുക്കൊന്ന് കേട്ടിട്ട് ഈ കഥ തുടരാം.
ദിവസവും രാവിലെ സുപ്രഭാതം കേൾക്കുന്നതിന് മുൻപായിട്ട് സാറിൻ്റെ കമൻട്രിയാണ് ഞാൻ കേൾക്കാറ്. അതായത് അമേരിക്കയായിട്ട് മോദി സാറ് പോയിട്ട് ഇപ്പോൾ ഒരു അഗ്രിമെൻ്റൊക്കെ ചെയ്ത് വന്നല്ലോ. അത് ഞാൻ മുൻപ് നമ്മളെ നാട്ടിൽ പറഞ്ഞിരിക്കുക, നമ്മളെ സാധനത്തിനൊക്കെ നമ്മൾ കയറ്റി അയക്കുന്ന സാധനത്തിനൊക്കെ വില കൂടുകയും അതുപോലെ തന്നെ നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന സാധനത്തിനൊക്കെ വില കുറയുകയും ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന്. ആ ഒരു ന്യൂസ് ഒന്ന് കേട്ടോണ്ടേ അന്ന് സാറിനൊരു വോയിസ് മെസ്സേജ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ഓക്കെ സാറേ, ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് സാറിൻ്റെ കമൻട്രി വന്നത്. Thank you, thank you very much.
Balussery Prakashan പറയുന്നത് തുറമുഖം വന്നു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാകാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റിനെ കുറിച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട്, ബാലുശ്ശേരിയിലും കോഴിക്കോടുമുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞത്. ഇവിടെ വലിയ തോതിൽ നമ്മുടെ കാർഷികോൽപ്പന്നങ്ങൾക്ക് വില കയറും, വില കയറി തുടങ്ങിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ ഇപ്പൊ തന്നെ വില കയറി തുടങ്ങി, അതിന്റെ ഇമ്പാക്ട് ഇനിയുള്ള ദിവസങ്ങളിൽ കൂടും. കൃത്യമായും അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് രൂപയായിരുന്നു തേങ്ങയുടെ കിലോ, കിലോയിൽ തേങ്ങയ്ക്കുള്ള വില. അതിപ്പോ ഏകദേശം അൻപത്തിയെട്ട്, ആ അവരുടെ ഗ്രാമത്തിൽ തന്നെ അൻപത്തിയെട്ട് രൂപയോളമായി. കൊച്ചിയിൽ എഴുപത്തഞ്ച് രൂപയാകുന്നു. അദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽ നിന്നാണ് മനസ്സിലാകുന്നത്. കൊച്ചിയിൽ എഴുപത്തഞ്ച് രൂപയാകുന്നു. തിരുവനന്തപുരത്തും ഏകദേശം അത്രയും വിലയായിട്ട് മാറി. കിലോയിൽ, പെർ കെ ജിയിൽ തേങ്ങയുടെ വിലയാണ്. അപ്പൊ ഗ്രാമത്തിൽ ബാലുശ്ശേരിയിൽ ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് വിറ്റിരുന്ന തേങ്ങ ബാലുശ്ശേരിയിൽ തന്നെ ഇപ്പൊ അമ്പത്തെട്ട് രൂപയ്ക്ക് വിൽക്കുന്നു. അത് തേങ്ങയുടെ കാര്യമാണെങ്കിൽ അതുപോലെ തന്നെ കുരുമുളകിനും റബ്ബറിനുമൊക്കെ വില കയറി തുടങ്ങി. റബ്ബറിന്റെ വില അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ആ കണക്കുകളെക്കുറിച്ച്, കാർഷികോൽപ്പന്നങ്ങൾക്ക് വന്നിരിക്കുന്ന മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കൂടി നമുക്ക് കേൾക്കാം.
ഞാൻ നാട്ടിൽ വരുന്ന സമയത്ത് ഒരു ആറ് മാസം മുൻപ് ഞങ്ങൾ ലോക്കൽ ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ പറയുമായിരുന്നു, ഈ തേങ്ങയുടെ വില അന്ന് ഞങ്ങളവിടെ ഇരുപത്തഞ്ച് രൂപ ഇരുപത്താറ് രൂപ ഉണ്ടായിരുന്നു കിലോയ്ക്ക്. അതുപോലെ തന്നെ റബ്ബറിന് വില കൂടി, കുരുമുളകിന് കൂടി. ഇതെല്ലാം ഞാൻ നാട്ടിൽ നമ്മളെ അടുത്ത് നമുക്ക് നാട്ടിൽ വന്നാൽ കൂടുതൽ ദിവസം നിൽക്കാറില്ല, കുറഞ്ഞ ദിവസം നിൽക്കും. അപ്പം കിട്ടുന്ന സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ പറയായിരുന്നു. അതുപോലെ തന്നെ റബ്ബറിന് വില കൂടി, കുരുമുളകിന് കൂടി. ഇതെല്ലാം ഞാൻ നാട്ടിൽ നമ്മളെ അടുത്ത് നമുക്ക് നാട്ടിൽ വന്നാൽ കൂടുതൽ ദിവസം നിൽക്കാറില്ല, കുറഞ്ഞ ദിവസം നിൽക്കും. അപ്പം കിട്ടുന്ന സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ പറയായിരുന്നു. ഇപ്പോൾ ആ സുഹൃത്തുക്കളൊക്കെ വന്ന് പറയുക എന്നോട്, തേങ്ങയ്ക്കൊക്കെ വില കൂടി പറഞ്ഞ പോലെയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റ് നമ്മളിപ്പോൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്ന സാധനത്തിനേക്കാളും വില കൂടും. നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് അയക്കുന്ന സാധനത്തിനൊക്കെ നമുക്ക് വില കൂടുതൽ കിട്ടും. കാരണം നമുക്ക് എവിടെ ഇറക്കുകയും കയറ്റുകയും വേണ്ട, ഇവിടുന്ന് ഡയറക്റ്റ് പോകാൻ പറ്റും.
ഇപ്പൊ മണ്ണിനെ കർഷകർ കൂടുതൽ പ്രണയിച്ചു തുടങ്ങി. മണ്ണിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുന്നു, അതുകൊണ്ട് വീണ്ടും നിക്ഷേപിച്ചാൽ കൂടുതൽ വരുമാനം കിട്ടും എന്നുള്ള തരത്തിൽ കേരളത്തെ മാറ്റാൻ ഈ മുൻ പത്രപ്രവർത്തകന്റെ പതനത്തിന് കഴിഞ്ഞു എങ്കിൽ ആ പതനത്തെ ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. കേരളത്തിൽ മാത്രമല്ല, കാസർഗോഡിരിക്കുന്ന കർഷകന്റെ ആപ്പിളിന് പോലും അൻപത് പൈസ കൂട്ടിക്കൊടുക്കാൻ കഴിയുന്നതാണ് Trivandrum Port ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ട് ആർക്ക് വേണമെങ്കിലും രേഖകൾ പരിശോധിക്കാം. ഞങ്ങളിതെല്ലാം അച്ചടിച്ചാണ് കൊടുത്തത്, അല്ലാതെ എയറിലെ പ്രസംഗമല്ല. ഞങ്ങളിതെല്ലാം അച്ചടിച്ചാണ് കൊടുത്തത്. ആർക്ക് വേണമെങ്കിലും ഞങ്ങൾ പറഞ്ഞ വാക്കുകളൊക്കെ പരിശോധിക്കാം. അത് അച്ചട്ട കിട്ടുണ്ണി പറഞ്ഞതുപോലെ ഇതുവരെ പറഞ്ഞതെല്ലാം കൃത്യമാണ്. ഇനി നാളെയും ഇത് കൃത്യമായിട്ട് തന്നെ നടക്കും എന്നുള്ളതിന്റെ സൂചനയാണ് ശ്രീ പ്രകാശൻ എന്ന് പറയുന്ന ഗ്രാമവാസി. ഗൾഫിലാണെങ്കിലും അദ്ദേഹത്തിനും കുറച്ച് റബ്ബറുണ്ട്. ആ റബ്ബറിൽ വന്ന മാറ്റം അദ്ദേഹം പറയുന്നുണ്ട്. തൊണ്ണൂറ് രൂപ ഒട്ടുപാലിന് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ കിട്ടുന്നു ഒട്ടുപാലിന്. ഷീറ്റാക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് കിട്ടുകയാണ്. അങ്ങനെ അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കുന്നത് പോർട്ടിന്റെ ഇമ്പാക്ട് വന്നു തുടങ്ങിയെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല പോർട്ടിന്റെ ഇമ്പാക്ട് വന്നു തുടങ്ങിയെന്ന് പറയുന്നില്ല. അല്ലാതെ തന്നെ ഈ അമേരിക്കൻ മാർക്കറ്റിലോട്ടുള്ള പ്രവേശനത്തിന് വേണ്ടി ഇന്ത്യയിലെ വ്യവസായികൾ, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, തമിഴ്നാട്ടിലെയും കർണാടകയിലെയും വ്യാപാരികളാണ് ഗ്രാമത്തിൽ വന്ന സാധനങ്ങൾ വില കൂട്ടി വാങ്ങിക്കൊണ്ടു പോകുന്നത്. അന്യ സംസ്ഥാനത്തെ മുതലാളിമാർ അവിടുത്തെ ഈ കമ്പനികൾ നടത്തുന്നവരാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആ കമ്പനികൾ നടത്തുന്നവർ കയറ്റുമതിക്കാരാണ്. അവർക്ക് ഓപ്പൺ അപ്പ് ചെയ്തിരിക്കുന്ന അമേരിക്കൻ മാർക്കറ്റിനെ കുറിച്ച് ഏകദേശം ധാരണ വന്നു കഴിഞ്ഞു. അതിന് മുൻകൂട്ടിയായിട്ട് തന്നെ അവരിറങ്ങി ഉൽപ്പന്നങ്ങൾ വാങ്ങി ശേഖരിച്ച് കയറ്റുമതി ചരക്കായി മാറ്റുന്നു. അത് Vizhinjam തുറമുഖം വഴി കയറ്റി വിടാനല്ല, നിലവിലുള്ള കൊച്ചി, തൂത്തുക്കുടി, മംഗലാപുരം, ചെന്നൈ തുറമുഖങ്ങൾ വഴി കയറ്റിവിടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വിലവർധനവ് വന്നിരിക്കുന്നതെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അമേരിക്കൻ മാർക്കറ്റ് നമുക്ക് തുറന്നു കിട്ടുമ്പോൾ ഇതിനേക്കാൾ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടും. വാല്യൂ അഡീഷൻ ആണെങ്കിൽ അതിനേക്കാൾ കൂടിയ മെച്ചപ്പെട്ട വില കിട്ടുമ്പോൾ ഒരു പത്രപ്രവർത്തകന്റെ പതനത്തെ ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഇനി നമുക്ക് നൂറ് ബില്യൺ വ്യാപാരത്തിൽ നിന്ന് അഞ്ഞൂറ് ബില്യൺ വ്യാപാരത്തിലോട്ട് കടക്കുന്നതിന്റെ ചുമതലക്കാരനായ മന്ത്രി, നമ്മുടെ കൊമേഴ്സ് മിനിസ്ട്രി, അദ്ദേഹം ശ്രീ പീയൂഷ് ഗോയൽ പറയുന്ന അദ്ദേഹത്തിന്റെ ചില വാക്കുകളാണ്. With the U S being the world's number one economy, I have always felt there would be a natural partnership between the two countries, which I hope will now culminate in next six or seven months.
ആറോ ഏഴോ മാസത്തിനകം ഇവിടെ ഒരു വലിയ ടാൻജിബിൾ ആയിട്ടുള്ള ഒരു മാറ്റം നമുക്ക് അനുഭവപ്പെടും എന്ന് അദ്ദേഹം പറയുന്നു. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഇക്കോണമിയും ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഡെമോക്രാറ്റിക് കൺട്രിയും ഒരുമിച്ച് ചേരുമ്പോൾ വലിയ തോതിലുള്ള മാറ്റം ലോകത്തിൽ, ലോക വ്യാപാരത്തിൽ സംഭവിക്കും എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് നടക്കുന്നത് അമേരിക്കയിലാണ്. ഏറ്റവും പർച്ചേസിംഗ് പവറുള്ള ഒരു ജനവിഭാഗം എന്നുള്ള നിലയ്ക്ക് ഏറ്റവും നല്ല സാധനങ്ങൾ, വാല്യൂ അഡീഷൻ നടത്തുന്ന സാധനങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങാൻ കഴിയുന്ന ഒരു വിഭാഗം. The proposed deal, നമ്മുടെ പ്രധാനമന്ത്രി പോയി സൈൻ ചെയ്തു വന്ന deal, the proposed deal, he said, gives a lot of confidence and relief to every business person in the U S and India who believe that together we can truly transform world trade. അടിയട സിമ്പിൾ. ലോക വ്യാപാരത്തെ മാറ്റിമറിക്കാൻ, നമുക്ക് അനുകൂലമാക്കി മാറ്റിമറിക്കാൻ കഴിയുമെന്ന് നമ്മുടെ മന്ത്രി പറയുന്നത് ഇവിടുത്തെ ബിസിനസ്സുകാർ മാത്രമല്ല, അമേരിക്കയിലിരിക്കുന്ന ബിസിനസ്സുകാർക്കും കൂടി പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ആ അർത്ഥത്തിൽ അടുത്ത അഞ്ചോ ആറോ മാസം Vizhinjam തുറമുഖം, Trivandrum Port കൃത്യമായും അതിന്റെ നൂറ് ശതമാനം പ്രവർത്തനത്തിലോട്ട് വരുമ്പോൾ ഈ ചരക്ക് മുഴുവൻ കടന്നു പോകുന്ന ഗേറ്റ് വേ, ഏഷ്യൻ ഗേറ്റ് വേ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ തുറമുഖം ആഘോഷിക്കുന്നതായിരിക്കും. ഈ ആഘോഷങ്ങളുടെ വിവരം പൊതുജനങ്ങളെ അറിയിക്കുവാൻ, നാട്ടുകാരെ അറിയിക്കുവാൻ, സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരെ അറിയിക്കുവാൻ പാതാളത്തിൽ കിടക്കുന്ന മാധ്യമപ്രവർത്തകൻ എന്താണ് പതിക്കും അല്ലേ, ഒരു മുൻ പത്രപ്രവർത്തകന്റെ പതനം. അങ്ങനെ പതിച്ച് പാതാളത്തിൽ കിടക്കുമ്പോഴും അവിടെ ഇരുന്നു കൊണ്ടും ജനങ്ങൾക്ക് പ്രയോജനകരമായ കാര്യങ്ങൾ ആഴ്ചതോറും, ദിവസേന സെയിലിംഗ് കമന്ററി ഉണ്ടെങ്കിൽ ആഴ്ചതോറും ഒരു news letter, mother port news, നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് അറിയിക്കുന്ന ഒരു ന്യൂസ് ലെറ്റർ ആഴ്ചതോറും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഓൺലൈനിൽ ലഭ്യമാണ്. ആർക്കെങ്കിലും അത് ആവശ്യമുണ്ടെങ്കിൽ nine eight four seven one two four six double ത്രീയിൽ ഒരു വാട്സാപ്പ് സന്ദേശം അയയ്ക്കുക. അത് മാത്രമല്ല, ആ ന്യൂസ് ലെറ്റർ വഴിയും സെയിലിംഗ് കമന്ററി വഴിയും ടി ആർ വി കണക്ട് എന്ന് പറയുന്ന നമ്മുടെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. എന്നെ ശ്രവിക്കുന്ന അമേരിക്കയിലിരിക്കുന്ന സുഹൃത്തുക്കൾ, എന്നെ ശ്രവിക്കുന്ന ഇന്ത്യയിലിരിക്കുന്ന മറ്റ് സുഹൃത്തുക്കൾ, എന്നെ ശ്രവിക്കുന്ന ലോകം മുഴുവനും ഇരിക്കുന്ന സുഹൃത്തുക്കൾ, എങ്ങനെ നമുക്ക് ഈ പുതിയ അമേരിക്കൻ വിപണി, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇന്ത്യൻ വിപണി, അവിടെ നിന്ന് ഇങ്ങോട്ടും വരണമല്ലോ, അവിടെ നിങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും സാധനങ്ങൾ കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യുന്ന കാര്യത്തിൽ ഈ നാട്ടിലിരിക്കുന്നവരെ കൈപിടിച്ചുയർത്തുവാൻ ഒരു ഹാൻഡ് ഹോൾഡിംഗ് നൽകുവാൻ കഴിയുന്നവർ ടി ആർ വി കണക്ട് എന്ന് പറയുന്ന പുതിയ ആശയവുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്കും nine eight four seven one two four six double ത്രീയിൽ അവരുടെ മെസ്സേജ്, അവരുടെ സന്ദേശം അയക്കാവുന്നതാണ്. Signing off, Elias John.